ബാലരാമപുരത്തേക്കാണ്. ബാലരാമപുരത്തെ 2 വയസ്സുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ദുരൂഹത തുടരുകയാണ്. മരണം നടന്ന ഒരു ദിവസം പിന്നിടുമ്പോഴും ബാലരാമപുരത്തെ 2 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ദുരൂഹമായ പല വിഷയങ്ങളും ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കുറ്റം സംബന്ധിച്ച അമ്മാവൻ ഹരികുമാറിനെ കുട്ടിയുടെ പിതാവിനൊപ്പം റൂറൽ SP-യുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യുകയാണ്. ഹരികുമാറും കുഞ്ഞിന്റെ അമ്മ sreethu വും തമ്മിലെ ബന്ധത്തെക്കുറിച്ചും പോലീസിന് സംശയങ്ങളുണ്ട്. കുഞ്ഞിനെ കൊന്നത് താൻ മാത്രമാണെന്ന ഹരികുമാറിന്റെ മൊഴി ഇപ്പോഴും പോലീസ് വിശ്വസിച്ചിട്ടില്ല. ഹരികുമാർ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാത്തതും പോലീസിനെ സംബന്ധിച്ച് തിരിച്ചടിയാവുന്നുണ്ട്. അതിനിടെ sreethu വിന്റെ ഗുരുവായ ജ്യോത്സ്യൻ ദേവിദാസൻ എന്ന പ്രദീപ് കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സാമ്പത്തികമായി ചൂഷണം ചെയ്തെന്ന കുട്ടിയുടെ അമ്മയുടെ മൊഴിയിലാണ് കസ്റ്റഡി. എന്നാൽ sreethu വും ഹരികുമാറും ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ലെന്നാണ് ദേവിദാസന്റെ ഭാര്യ ശാന്ത പറയുന്നത്. വീട്ടിൽ മന്ത്രവാദമില്ല, ജ്യോതിഷം മാത്രമാണ്. മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവ്
പക്ഷേ സമീപകാലത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും പോലീസിനെ കുഴപ്പിക്കുന്ന ഒരു കേസായി ഈ ബാലരാമപുരത്തെ ഈ ഒരു കുട്ടിയുടെ കൊലപാതകത്തെ തുടർന്നുള്ള ഈ ഒരു കേസ് മാറിയിരിക്കുന്നുള്ളതാണ് ആരെയും ഞെട്ടിക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ടത് മാത്രമല്ല, ഇതിൽ ഒരുപാട് ദുരൂഹതകൾ, അതായത് ഈ കേസിന്റെ ഒരു ദുരൂഹത ചുരുളഴിക്കണമെങ്കിൽ ചിലപ്പം വർഷങ്ങൾ വേണ്ടിവരും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. സ്വാഭാവികമായും ഇവരുടെ ഫോൺ രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ പറഞ്ഞ ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ഈ ഒരു അവിഹിത ബന്ധത്തെക്കുറിച്ചാണ്. ഇവിടെ പോലീസ് സംഭവിച്ചിരിക്കുന്ന വലിയൊരു പിഴവ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ മരണപ്പെട്ടുപോയ കുട്ടിയുടെ DNA സാമ്പിളുകൾ എടുത്തു വെച്ചോ ഇല്ല എന്നുള്ള ഒരു സംശയമാണ്. അത് വീണ്ടും ഒരു അന്വേഷണത്തിലേക്ക് വീണ്ടും പോകുന്ന കാഴ്ചയാവും ഒരുപക്ഷെ നമ്മൾ കാണാൻ സാധിക്കുക. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ പറഞ്ഞ മരണപ്പെട്ടുപോയ കുട്ടിയുടെ അച്ഛൻ ഈ പറഞ്ഞ ശ്രീജിത്ത് അല്ല, ഒരുപക്ഷെ ഹരികുമാർ ആയിരിക്കാനുള്ളൊരു വലിയ സാധ്യത അവിടെ തുറന്നിടുന്നു എന്നുള്ളതാണ് വാസ്തവം. അത്തരം സംശയങ്ങൾ പോലീസിനടക്കം ഉണ്ടാകുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ഹരികുമാറിന് ഈ പെങ്ങളുമായിട്ട് മാത്രമല്ല അമ്മയുമായിട്ടും ബന്ധമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അമ്മയും പീഡിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ സ്വാഭാവികമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്തരം പീഡനങ്ങൾ അമ്മ ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അത് പുറത്തു പറയാൻ സാധിക്കത്തില്ല. ഈ സമൂഹം അമ്മ എങ്ങനെ കാണും, അല്ലെങ്കിൽ തന്റെ ബന്ധുക്കളൊക്കെ എങ്ങനെ ഇതിനെ വിലയിരുത്തും എന്നൊക്കെ ഒരുപക്ഷെ അമ്മ ചിന്തിച്ചിട്ടുണ്ടാവും. സ്വന്തം പെങ്ങളെ ഉപയോഗിക്കാൻ തയ്യാറാവുന്ന ഈ കാമവെറിയനായിട്ടുള്ള ഈ നരാധമൻ തീർച്ചയായും സ്വന്തം അമ്മയും ഉപയോഗിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഞാൻ സംശയിക്കുന്നത് ഈ 8 വയസ്സുകാരിയായ sreethu വിന്റെ മകളുടെ മൊഴി അത് നിർണായകമാണ്. കാരണം മകളെ ഏതെങ്കിലും അവസരത്തിൽ പീഡിപ്പിക്കാൻ ഈ അമ്മാവൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ആ ഒരു മൊഴിയിലൂടെ വ്യക്തമാണ്. 8 വയസ്സുകാരിയായ കൊച്ചാണ്, അറിയാറായ പ്രായമാണ്, വളരെ വ്യക്തമായി ആ കുട്ടിക്കുണ്ടായ അനുഭവം പറഞ്ഞു കൊടുക്കാനുള്ള ശേഷി ആ കുഞ്ഞിനുണ്ട്. സോ തീർച്ചയായും അമ്മാവന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ആ ഒരു മൊഴിയെടുപ്പ് പൂർത്തിയായെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഹരികുമാർ പറയുന്ന പ്രധാന കാരണങ്ങൾ, അതായത് കുഞ്ഞിനെ കൊല്ലാനുണ്ടായ പ്രധാന കാരണം ഈ പറഞ്ഞ സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നു. ഈ കുഞ്ഞാണ് സാമ്പത്തിക ബുദ്ധിമുട്ടിന് കാരണമെന്ന് ഈ പറഞ്ഞ മന്ത്രവാദിനികൾ പറഞ്ഞു. ഈ കുടുംബത്തിൽ വലിയ രീതിയിലുള്ള ആഭിചാര പ്രക്രിയകൾ നടക്കുന്നുവെന്ന് ആർക്കും സംശയം തോന്നത്തക്ക രീതിയിലുള്ള ഇടപെടലാണ് ഇവരും ഈ പറഞ്ഞ മന്ത്രവാദികളുമായിട്ടുണ്ടായിരിക്കുന്നത്. പല മന്ത്രവാദികളുമായിട്ടും ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു. അവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു സംശയം, അതായത് ഈ കുട്ടി അവിഹിതത്തിൽ ഈ പറഞ്ഞ സ്വന്തം ആങ്ങളയ്ക്കുണ്ടാകുന്ന കുട്ടിയാണെന്ന് മനസ്സിലാക്കിയ ഹരികുമാർ അതുകൊണ്ട് ഈ കുഞ്ഞിനെ കൊന്നുകളഞ്ഞയാണോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. പലരും ഉന്നയിക്കുന്ന ഒരു കാര്യം, ഈ കുഞ്ഞിന് ഹരികുമാറിന്റെ മുഖച്ഛായ ഉണ്ടെന്നുള്ളതാണ്. എന്നാൽ അതൊരിക്കലും നമുക്ക് മുഖവിലേക്ക് എടുക്കാൻ സാധിക്കില്ല. കാരണം സ്വാഭാവികമാണ് അത്തരമൊരു മുഖച്ഛായ, അമ്മാവന്റെ മുഖച്ഛായ കുട്ടികൾക്കുണ്ടാവുന്നത് സ്വാഭാവികമാണ്. മെജോറിറ്റി കുട്ടികൾക്കും ഈ പറഞ്ഞ അമ്മയുടെ അല്ലെങ്കിൽ അമ്മാവന്റെ, അതായത് അമ്മയുടെ ആങ്ങളയുടെ മുഖച്ഛായയാണ് മെജോറിറ്റി ആളുകൾക്ക് ഉണ്ടാവുന്നത്. അച്ഛന്റെ മുഖച്ഛായ കിട്ടുന്നതും അല്ലെങ്കിൽ പിതാവിന്റെ ജനറ്റിക്കിൽപ്പെട്ട ആളുകളുടെ മുഖച്ഛായ കിട്ടുന്നത് വളരെ വിരളമാണ്. കൂടുതലും ഈ പറഞ്ഞ അമ്മയുടെ അല്ലെങ്കിൽ അമ്മാവന്റെ അല്ലെങ്കിൽ ആ ഒരു ഫാമിലിയിലുള്ള ആരുടെയെങ്കിലും മുഖച്ഛായയാണ് കിട്ടാറുള്ളത്. അത്തരത്തിൽ മുഖച്ഛായ കുട്ടിക്ക് കിട്ടിയതാകാം. അതുപോലെ തന്നെ സംശയിക്കേണ്ടത് ഈ പറഞ്ഞ അവിഹിത ബന്ധം സ്വന്തം പെങ്ങളുമായി സ്വന്തം ചോരയുമായിട്ട് ചെറിയ കാലം തൊട്ടേ കാത്തു സൂക്ഷിക്കുന്ന സ്വന്തം പെങ്ങളെ ഭോഗിക്കുന്ന ഈ ഒരു റാസ്കൽ തീർച്ചയായും ഇവരുടെ കല്യാണ സമയത്ത് പോലും ഈ പറഞ്ഞ പെങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ടാവാം. സോ തീർച്ചയായും ഈ കുട്ടി ആരുടെ കുട്ടിയാണെന്ന് വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ, ഈ രണ്ട് കുട്ടികളും ആരുടെയാണെന്ന് വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായും dnatest അനിവാര്യമാണ്. സോ DNA സാമ്പിളുകൾ ശേഖരിക്കാതിരുന്നത് ഏറ്റവും വലിയ വെല്ലുവിളിയാവുകയാണ്. പോലീസ് ഒരിക്കൽ പോലും ഈ പറഞ്ഞ ആങ്ങളെയും പെങ്ങളും തമ്മിൽ ഒരു അവിഹിത ബന്ധം ഉണ്ടാവുമെന്ന് ഈ ഒരു കേസിൽ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്. അതായത് കുട്ടിയുടെ ഈ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരം കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്, ഇത്തരം സംശയങ്ങൾ പോലീസിനുണ്ടായത്, കൂടുതൽ ഈ ഒരു പിക്ചർ വ്യക്തമായത് ഈ കൊച്ചുകുട്ടിയുടെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷമാണ്. അത് തന്നെയാണ് പോലീസിനെ ഏറ്റവും അധികം കുഴക്കിയത്. സോ തീർച്ചയായും അതിനൊരു ഉത്തരം കിട്ടണമെങ്കിൽ ഈ രണ്ട് കുട്ടികളുടെയും, മരണപ്പെട്ട കുട്ടിയുടെയും നിലവിൽ ഇപ്പോൾ ഉള്ള ഈ കുട്ടിയുടെയും DNA സാമ്പിളുകൾ എടുത്ത് പരിശോധിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അവിടെ വലിയൊരു വെല്ലുവിളി ഉണ്ടാവുമെന്ന് പറയുന്നത് എനിക്ക് ഇതിന്റെ സാങ്കേതിക വശം അറിയില്ല. ഇതൊരു അമ്മാവനായതുകൊണ്ട് എത്രത്തോളം ഇത് ശ്രീജിത്തിന്റെ മകളായിരുന്നില്ല എന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റുമെന്നുള്ള കാര്യം വലിയ വെല്ലുവിളി തന്നെയാണ്. ഇവിടെ ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പേ നമ്മൾ മറ്റൊരു വാർത്ത കണ്ടതാണ്. അതായത് 14-കാരിയായ ഒരു പെൺകുട്ടി 14-കാരനായ ആങ്ങളയിൽ നിന്ന് ഗർഭിണിയായത്. ഏറ്റവും വേദനിപ്പിക്കുന്ന, ഏറ്റവും വൃത്തികെട്ട, അതായത് പുറത്തു പറയാൻ കൊള്ളാത്ത ഏറ്റവും മോശമായ വാർത്തകൾ, മറ്റു രാജ്യങ്ങളിൽ പോലും കേൾക്കാത്ത വാർത്തകളാണ് കേരളത്തിൽ നിന്ന് കേൾക്കുന്നതെന്നുള്ളത് ഏറെ ദുഃഖകരമാണ്. പൊതുവെ ഇത്തരം വാർത്തകളൊക്കെ നേരത്തെ കേട്ടുള്ള നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെയാണ്. അക്ഷരാഭ്യാസമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത അപരിഷ്കൃതരായ ആളുകളുടെ ഇടയിലാണ് ഇത്തരം വാർത്തകൾ നമ്മൾ കേട്ടത്. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം വാർത്തകൾ ഏറെ ദുഃഖിപ്പിക്കുന്ന, അത്രയും അധികം വൃത്തികെട്ട മനുഷ്യ മനസാക്ഷി മരവിപ്പിക്കുന്ന വാർത്തകളാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഹരികുമാർ കാമപ്രിയനായതുകൊണ്ട് അവൻ അമ്മയെയും sreethuവിനെയും ഒപ്പം തന്നെ ഈ പെൺകുട്ടിയെയും, അതായത് 8 വയസ്സുള്ള പെൺകുട്ടിയെ പോലും ഉപയോഗിച്ചിരിക്കാനുള്ള വലിയ സാധ്യതയാണ് കാണുന്നത്. ഈ അമ്മയെ ഈ പറഞ്ഞ കണക്ക് എവിടെ കൊണ്ടുവിട്ടെന്ന് പറയുന്നു. അവരെ വിളിച്ചു വരുത്തി നല്ല രീതിയിൽ ചോദ്യം ചെയ്തു. അവരുടെ കുടുംബത്തിൽ നടന്ന സംഭവങ്ങൾ ഓരോന്നായിട്ട് മണിമണിയായിട്ട് പുറത്തെത്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സത്യങ്ങൾ പുറത്തു വരും. അച്ഛന്റെ മരണം എങ്ങനെയായിരുന്നു? ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിട്ടാണോ ഈ അച്ഛൻ മരിച്ചത്? അല്ലെങ്കിൽ അച്ഛനെ കൊല്ലുകയായിരുന്നു? തന്റെ മകൻ തന്റെ മകളെ ഗർഭിണിയാക്കിയെന്ന് അറിഞ്ഞിട്ടാണോ അച്ഛൻ മരിച്ചത്? അതായത് ലോകത്ത് ഒരു കുഞ്ഞിനും, ഒരു കുഞ്ഞിനെന്നാലും ആർക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പാല് കുടിച്ച് വളരെ ശാന്തമായി സന്തോഷത്തോടെ കിടന്നുറങ്ങുന്ന ഒരു കുഞ്ഞിനെ ഉറക്കത്തിൽ എടുത്തുകൊണ്ടുപോയി ഈ ഒരു ആഴമേറിയ കിണറ്റിലിട്ട് കൊല്ലുന്ന ഒരവസ്ഥ, ആ കുഞ്ഞിന് ഉണ്ടായ ആ ഒരു ദുരവസ്ഥ, അത് നമുക്ക് സങ്കല്പിക്കുമ്പം പോലും നമ്മുടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണ്. അത്രയും കൊടും ക്രൂരതയാണ് ഈ കാമവെറിയനായ നരാധമനായ ഈ നാറ് ചെയ്തത്.
ഞാനിപ്പോഴും സംശയിക്കുന്നത് ഇതിവൻ ചെയ്യാനുള്ള പ്രധാന കാരണം ആഭിചാരക്രിയയും ഒപ്പം തന്നെ ഈ പെങ്ങളോടുള്ള കാമവെറിയും മാത്രമല്ല, ഇതിവന്റെ മകളാണോ എന്നുള്ള സംശയം ഇവനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇവർ ചെയ്തുകൊണ്ടിരുന്ന ഓൾമോസ്റ്റ് എല്ലാ പ്രവൃത്തികളും സ്വാഭാവികമായ പ്രവൃത്തികളായിരുന്നില്ല. ഒരേ വീട്ടിലായിരിക്കുമ്പോൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ കോൾ ചെയ്തു എന്ന് പറയുന്നു എന്നാണ് അതിന്റെ ഒരു സാഹചര്യം. എന്താവശ്യത്തിലാണ് ഈ പറഞ്ഞ ആങ്ങളെയും പെങ്ങളും പരസ്പരം ഒരേ വീട്ടിൽ നിന്ന് വീഡിയോ കോൾ ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്? അതിലൊരു അസ്വാഭാവികതയില്ലേ? അതിൽ ഈ പറഞ്ഞ പെങ്ങൾക്ക് പങ്കില്ലേ? ഇത് കാണുന്ന അമ്മയ്ക്ക് പങ്കില്ലേ? ഈ വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ ഈ പറഞ്ഞ പെങ്ങളുടെ റൂമിൽ കിടക്കാൻ പോകുന്ന ആങ്ങള, ഈ പ്രായത്തിലുള്ള പെങ്ങളുടെ റൂമിൽ കൂടെ കിടക്കാൻ പോകുന്ന ആങ്ങളെ കാണുമ്പോൾ ഈ അമ്മയ്ക്ക് തീർച്ചയായും സംശയം തോന്നേണ്ടതല്ലേ? സോ ഈ കേസുകളിൽ അടിമുടി ദുരൂഹത മാത്രമല്ല, ഏറ്റവും നെറികെട്ട, ഏറ്റവും വൃത്തികെട്ട, തരം താന്ന രീതിയിലുള്ള ഒരു ഫാമിലിയാണ് ഈ ഫാമിലി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയ്ക്കും വൃത്തികെട്ട, നമ്മുടെ നാട് തന്നെ അപമാനമായ ഒരു ഫാമിലിയാണ് ഈ sreethuവിന്റെയും ഹരികുമാറിന്റെയും ഫാമിലി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും അധികം നാണം കെട്ടിരിക്കുന്നത് ഈ ശ്രീജിത്ത് എന്ന് പറയുന്ന ഈ മരുമകനും അദ്ദേഹത്തിന്റെ ഫാമിലിയുമാണ്. സോ തീർച്ചയായും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ മരണപ്പെട്ടുപോയ കുഞ്ഞ് ഹരികുമാറിന്റെ ആയിരുന്നു ഇല്ലെന്ന് തീർച്ചയായും തിരിച്ചറിയപ്പെടേണ്ടത് തന്നെയാണ്. അതിന് DNA സാമ്പിളുകളുടെ പരിശോധനയോട് മാത്രമേ സാധിക്കത്തുള്ളൂ. അത് എത്രമാത്രം ഇനി പോസിബിൾ ആണെന്നുള്ള കാര്യം സംശയമാണ്. ഇവിടെ വലിയൊരു അപാകത, വലിയൊരു വീഴ്ചയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ അമ്മയെ നല്ല രീതിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അമ്മയും ഈ ഹരികുമാറും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്തായിരുന്നു? ഹരികുമാർ അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? തീർച്ചയായും അമ്മയെ ഒരു കൗൺസിലർ മുഖേനയോ സൈക്കോളജിസ്റ്റ് മുഖേനയോ ചോദ്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അമ്മ സത്യസന്ധമായുള്ള കാര്യങ്ങൾ പറയും. അതുപോലെ തന്നെ ഈ മന്ത്രവാദികളുടെ സ്വാമിമാരുടെ ഇടപെടൽ, ഈ ജ്യോതിഷൻ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ടവനെ പൊക്കിക്കൊണ്ടുപോയി അവനെ ചോദ്യം ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇവർ ഏതൊക്കെ സ്വാമിമാരുമായി ഏതൊക്കെ മന്ത്രവാദികളുമായി ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്, അവരോടൊപ്പം ഈ പറഞ്ഞ രീതിയിൽ കാമവെറി കാണിക്കുകയും അവർക്ക് പെങ്ങളെയും അമ്മയും കൊണ്ട് ഇവൻ കാഴ്ചവെച്ചിട്ടുണ്ടോ, അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം ഇത്തരം ആഭിചാര ക്രിയകൾ നടത്തുന്ന ആളുകളുടെയൊക്കെ ഒരു ചിന്താഗതി ഏറ്റവും മോശം പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ തങ്ങളുടെ ദൈവം തങ്ങളിൽ പ്രസാദിക്കുമെന്നുള്ള ചിന്താഗതിയാണ് ഇവരുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്തരം മോശം പ്രവൃത്തികൾ ചെയ്യുകയും ഈ പറഞ്ഞ കൊലപാതകങ്ങളൊക്കെ അടക്കം ചെയ്യാനുള്ള പ്രേരണ ഇവരിലുണ്ടാവുന്നത്. സോ അത്തരത്തിലൊരു അന്വേഷണവും അനിവാര്യം തന്നെയാണ്. എനിവേ, സമീപകാലത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും ദുരൂഹതയേറിയ ഒരു വാർത്ത, ഏറ്റവും വൃത്തികെട്ട, ഏറ്റവും മ്ലേച്ഛമായ, അങ്ങേയറ്റം ലജ്ജിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. ഇത് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.